ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുമ്പോൾ എൽ ഡി എഫിനെ കഴുത്തിൽ ഞെക്കിക്കൊല്ലുന്നു U D F. ആ തരത്തിലാണ് ഫലം വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് THIRUVANANTHAPURAM ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചാമ വിളപ്പുറം വാർഡിൽ U D F അട്ടിമറി വിജയം നേടിയിരിക്കുന്നു. എൽ ഡി എഫിന്റെ sitting seat U D F പിടിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ ഭരണ ഭരണരംഗത്തെ നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ sabarimala വിഷയത്തിലടക്കം സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകൾക്കുള്ള ജനഹിതം, ഈ തരത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകളെ cpm നേരിട്ടത്, എൽ ഡി എഫ് നേരിട്ടത്, സംസ്ഥാന സർക്കാർ നേരിട്ടത്. ആ തരത്തിലായിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ പ്രചരണ രംഗം സജീവമായത്. ആ പ്രചരണ രംഗം സജീവമായി നിലനിൽക്കുമ്പോൾ അതിനുള്ള ഒരു മാൻഡേറ്റ്ഷിപ്പ് ആയിരുന്നു ഈ ഉപതെരഞ്ഞെടുപ്പിൽ pinarayi vijayan സർക്കാർ ചോദിച്ചത്. അവിടെ തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചാമ വിള വിളപ്പുറം വാർഡിൽ യു ഡി എഫ് അട്ടിമറി വിജയം നേടുന്നു. എൽ ഡി എഫിന്റെ sitting seat U D F പിടിച്ചെടുത്തിരിക്കുന്നു. congress സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിലെ സദാശിവൻ കാണി നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. സി പി എമ്മിലെ ദീപുവിനെയാണ് ഈ സദാശിവൻ കാണി പരാജയപ്പെടുത്തിയത്. പതിനെട്ട് വർഷം പതിനെട്ട് വർഷമായി എൽ ഡി എഫിന്റെ കുത്തക മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ചാമ വിളപ്പുറം വാർഡ്. അങ്ങനെ പതിനെട്ട് വർഷമായി എൽ ഡി എഫിന്റെ കുത്തക വാർഡിനെയാണ് ഇപ്പോൾ യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഒറ്റശേഖരമംഗലം എട്ടാം പഴഞ്ഞി വാർഡ് congress നിലനിർത്തുകയും ചെയ്തു. congress സ്ഥാനാർത്ഥി പ്രഭ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിന് ഇവിടെ വിജയിച്ചു. bjp രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ തലസ്ഥാനത്ത് നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം കണക്കാക്കുന്നത് pinarayi vijayan സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരായി ജനങ്ങൾ വിധിയെഴുതുന്നു. ഭരണ നേട്ടങ്ങൾ വിലയിരുത്തുന്ന ഉപതെരഞ്ഞെടുപ്പ്, sabarimala വിഷയവുമായി ബന്ധപ്പെട്ട ജനഹിതം എന്ത് എന്ന് അറിയാൻ വേണ്ടി നടത്തിയ ഉപതെരഞ്ഞെടുപ്പ്, സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും പ്രമുഖ നേതാക്കൾ പ്രചരണ രംഗം നയിച്ച ഉപതെരഞ്ഞെടുപ്പ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ്, പതിനെട്ട് വർഷമായി എൽ ഡി എഫിന്റെ സീറ്റ്, ആ seat Congress U D F അട്ടിമറി വിജയം നേടുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരിടത്തേക്ക് ഒറ്റശേഖരമംഗലത്തിലെ വാർഡ്, ഒറ്റശേഖരമംഗലത്തിലെ ആ വാർഡ് പഴഞ്ഞി വാർഡ് പഴഞ്ഞി വാർഡ് കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമം, യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള എൽ ഡി എഫ് ശ്രമവും പരാജയപ്പെട്ടിരിക്കുന്നു. അവിടെ congress സ്ഥാനാർത്ഥി വിജയിക്കുന്നു, bjp രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്യുന്ന ഉപതെരഞ്ഞെടുപ്പ് ചിത്രം ഈ സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരായിട്ടുള്ള വിരൽ ചൂണ്ടലാണ് എന്നാണ് രാഷ്ട്രീയ ലോകം ഇപ്പോൾ വിലയിരുത്തുന്നത്.